വോട്ടിന് മുന്നിൽ ഉമ്മ പെങ്ങന്മാരെ, അമ്മ ചേച്ചിമാരെ, ജ്യേഷ്ഠാനുജത്തിമാരെ, നിങ്ങൾക്കൊരായിരം ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരായിരം നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുകയാണ്.
വിട്ടോ മോനെ കുട്ടി സഖാവേ, നാണം കെട്ട് പൊട്ടി. നോട്ടിൻ കെട്ടുകളേറെ നാട്ടിൽ പൊട്ടിച്ചിട്ടും പൊട്ടി. നാണം കെട്ട് ഓടിയൊളിച്ച് കുട്ടി സഖാവേ വീട്ടിലിരിക്ക്. മാനം കെട്ട് നാട്ടിലിറങ്ങാൻ പറ്റാതായി.
UDFന്റെ വിജയാഘോഷമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു. എല്ലാ മെമ്പർമാരും
മതി.
മതിയായിട്ടില്ല.
ചട്ടമിട്ട് ചൊല്ലടി, കണ്ണടി തൊട്ടിലിട്ട് പാടടി.
Idli, sambar, chutney, chutney.
ആചാരങ്ങളെ ലംഘിക്കാനായി അമ്മിണിമാരെ മലകേറ്റി. മതവും കുറവും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ഒരു പോറ്റി. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂർത്തിയേ. വയനാടിന്റെ ദുരന്തമകറ്റാൻ കണ്ടുകൊടുത്തു നാട്ടാര്. കോടികളേറെ തട്ടിപ്പാക്കി ഫണ്ട് വളർത്തി വന്മാര്. വയനാടിന്റെ ദുരന്തമകറ്റാൻ കണ്ടുകൊടുത്തു നാട്ടാര്. കോടികളേറെ തട്ടിപ്പാക്കി ഫണ്ട് വളർത്തി വന്മാര്.
വേദിയിലിരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടി തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിലേക്ക് ഏറുന്ന പ്രിയപ്പെട്ട തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാരെ, മറ്റ് വേദിയിലെ സദസ്സിലെയും പ്രിയപ്പെട്ട ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയാഘോഷ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി നേടിയ സമ്പൂർണ്ണ വിജയത്തിന്റെ ഒരാഹ്ലാദ പ്രകടനം കൂടിയാണ്. തുവ്വൂരിനെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണി ഒന്നിച്ചു നിന്നാൽ ഇടതുപക്ഷത്തിന്റെ ഒരു വേലകളും തുവ്വൂരിൽ നടക്കില്ല എന്ന് ജനങ്ങൾ വീണ്ടും ഉജ്ജ്വലമായി ഉദ്ഘോഷിച്ച ഒരു ഉജ്ജ്വല വിജയമാണ് തുവ്വൂരിലെ ജനങ്ങൾ സമ്മാനിച്ചിരിക്കുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയുന്നു, 3-4 മാസം കഴിഞ്ഞാൽ കേരളത്തിൽ ഉജ്ജ്വലമായിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു വരും. അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് ഈ ജനങ്ങളുടെ പങ്കാളിത്തവും കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി നേടിയ ഈ വിജയവും. ഈ വിജയത്തിന് വേണ്ടി കൂട്ടായി പ്രവർത്തിച്ച തുവ്വൂരിലെ എല്ലാ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെയും പ്രത്യേകമായി വേദിയിലിരിക്കുന്ന നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഈ ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട KT Ajmal, അതുപോലെ തന്നെ നമ്മുടെ മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഇവിടെ എത്തിയിട്ടില്ല. മറ്റ് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർമാർ, UDF-ന്റെ നേതാവ് കളത്തിൽ കുഞ്ഞാപ്പുവാജി, മജീദാക്ക, മറ്റ് വേദിയിലിരിക്കുന്ന കുഞ്ഞിതാക്ക അടക്കമുള്ള കമ്മുട്ടിയാജി, അതുപോലെ തന്നെ ഹാരിസ്, മറ്റ് പ്രിയപ്പെട്ട എല്ലാ വേദിയിലിരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾക്കും ഈ പരിപാടിയിലേക്ക് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട്.
എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട മജീദാക്കയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.
ബഹുമാന്യരായ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, നല്ലവരായ നാട്ടുകാരെ, ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി നേടിയ ഉജ്ജ്വല വിജയത്തിന്റെ തുവ്വൂർ പഞ്ചായത്ത് UDF committee നടത്തുന്ന ആഹ്ലാദ പ്രകടനത്തിലും മറ്റു ആഹ്ലാദ പരിപാടികളിലുമാണ് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നണിയുടെ പ്രിയങ്കരനായ നേതാവും തുവ്വൂരിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തുമായ കളത്തിൽ കുഞ്ഞാപ്പു ഹാജിയെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് UDF.
ബഹുമാന്യനായ അധ്യക്ഷൻ, ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാവ് മജീദ്, തുവ്വൂർ പഞ്ചായത്ത് UDFന്റെ കൺവീനർ സുരേന്ദ്രൻ, നമ്മുടെ ഡിവിഷനിൽ നിന്നും, ഈ ഡിവിഷനിൽ നിന്നും വിജയിച്ച KT Ajmal ആളുകളെ ഒരിക്കലും പാർട്ടി തുവ്വൂർ പഞ്ചായത്തിൽ തിരിച്ചെടുക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. നിങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് പറയുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കളെ, പ്രവർത്തകരെ, ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഉജ്ജ്വലമായ വിജയം നേടിയ UDFന്റെ പ്രിയപ്പെട്ട സാരഥികളെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നാട്ടുകാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു പ്രസംഗത്തിനൊന്നും ഈ അവസരം മുതിരുന്നില്ല. ഈ ആളുകളൊക്കെ സംസാരിക്കാനുള്ളതാണ്. ഉജ്ജ്വലമായ വിജയമാണ് UDFന് കേരളമെമ്പാടും ജനങ്ങൾ നൽകിയത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ പ്രസംഗിച്ചു. ഇതൊരു സെമി ഫൈനലാണ്, യഥാർത്ഥത്തിലുള്ള ഫൈനൽ അടുത്ത ഏപ്രിൽ മാസമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത്. പക്ഷേ സെമി ഫൈനലിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലായി, ഫൈനലിൽ എതിരില്ലാതെ UDF ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ആ തരത്തിലുള്ള വിജയമാണ് UDFന് ജനങ്ങൾ തന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ ജനപ്രതിനിധികളായി ഞങ്ങളൊക്കെ, ഞാനും മുസ്തഫ അബ്ദുൽ ലത്തീഫും ഒക്കെ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലും ഒക്കെ സത്യപ്രതിജ്ഞ ചെയ്തു. ജില്ലാ പഞ്ചായത്തിലേക്ക് ചെന്നപ്പോൾ ഞാൻ നിലവിൽ 5 വർഷം അവിടെ മെമ്പറായിരുന്നു. പേരിന് 4 പേരുണ്ടായിരുന്നു. ഇപ്പൊ ചെന്നപ്പോൾ പൊടി പോലുമില്ല. അവിടെ ഒരാളെ ഒരു ചായ കൊണ്ടുവന്ന് തരാൻ പോലും അവിടെ ഒരാളൊരു CPM-ന്റെ മെമ്പറെ ബാക്കി വെച്ചിട്ടില്ല. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലും അതേ അവസ്ഥയാണ്. ബ്ലോക്ക് പഞ്ചായത്തിലും ഒരാളെ പോലും പ്രതിപക്ഷത്ത് ജനങ്ങൾ എത്തിച്ചിട്ടില്ല. അപ്പൊ അവർക്ക് മനസ്സിലായി ഈ 10 വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം കേരളത്തിൽ ഏത് തരത്തിലുള്ളതാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വോട്ട് UDFന്റെ മാത്രം വോട്ടല്ല, ഇവിടുത്തെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരടക്കം UDFന് വോട്ട് ചെയ്തിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. അതാണ് കേരളത്തിലുടനീളം UDFന് ഉജ്ജ്വലമായ വിജയം നേടിയെടുക്കാൻ സാധിച്ചത്.
കൽപ്പറ്റ ബ്ലോക്ക് ഡിവിഷനിലേക്ക് ഉജ്ജ്വല വിജയം നേടിയ അഫ്രൂസ ഷഹാനയെ ആരാർപ്പണം അർപ്പിക്കുന്നതിന് വേണ്ടി PA Majeed സാഹിബിനെയും കുഞ്ഞീതു ആക്കാനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അഫ്രൂസയെ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന UDF നേതാക്കന്മാരെ, പ്രവർത്തകരെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, നമ്മളിപ്പോ തെരഞ്ഞെടുപ്പിന്റെ വിജയാഘോഷത്തിലാണ്. വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ നിലപാടുകളെ ഞങ്ങൾക്ക് അറിയിച്ചു. അതിലതിയായ സന്തോഷമുണ്ട്. ഇനിയും ഈ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തൂർ പഞ്ചായത്തിൽ എനിക്ക് 3 വാർഡുകളാണുള്ളത്. മാതോത്ത്, അക്കരപ്പുറം, തെക്കുംപുറം. ഈ 3 വാർഡിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് നിങ്ങളെല്ലാവരും എന്നെ വിജയിപ്പിച്ചത്. മുന്നോട്ടും നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. നാടിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നിങ്ങളോടൊപ്പം തന്നെ ഞാനും ഉണ്ടാവും. നിങ്ങളും ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു പ്രവർത്തനം ചെയ്യാൻ കഴിയില്ല, നിങ്ങളും ഒപ്പം വേണം. എല്ലാ ഈ വരുന്ന
വൈസ് പ്രസിഡന്റ് കമ്മുട്ടി ഹാജി, ബഹുമാന്യനായ ഹാരിസ്.
മുന്നണി നേതാക്കൾ, സാരഥികൾ, പ്രിയപ്പെട്ട നാട്ടുകാർ, നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥമായ പ്രവർത്തനവും കൊണ്ട് നല്ല രീതിയിൽ തന്നെ വിജയം കൈവരിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തൂർ ഡിവിഷനിൽ നിന്നും എന്നെ വിജയിപ്പിച്ച നിങ്ങളുടെ പിന്തുണയും സപ്പോർട്ടും പിന്തുണയും പ്രാർത്ഥനയും ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വേദിയിലിരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രണ്ടാം വാർഡ് അരിക്കുഴിയിൽ നിന്നും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ വിലയേറിയ നിങ്ങളുടെ വോട്ടുകൾ നൽകി എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയപൂർവമായ നന്ദി അറിയിക്കട്ടെ. കൂടാതെ അഹോരാത്രം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച UDFന്റെ എല്ലാ പ്രവർത്തകർക്കും എൻ്റെ അകമഴിഞ്ഞ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കട്ടെ.
പ്രിയപ്പെട്ട ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളായ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും പിന്നെ മലപ്പുറം ജില്ലാ ഡിവിഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെ, പിന്നെ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ സഹമെമ്പർമാരെ, ഞാൻ ഇവിടെ എത്താൻ കാരണക്കാരായ എൻ്റെ പാർട്ടി നേതാക്കളെ, അതുപോലെ UDFന്റെ പ്രവർത്തകരെ, അതിലുപരി എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എൻ്റെ വോട്ടർമാരെ എല്ലാവർക്കും ഈ വേളയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട്, ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും എന്നോടൊപ്പം നിങ്ങളുണ്ടാവണമെന്നും അതുപോലെ നിങ്ങളോടൊപ്പം എല്ലാ പ്രവൃത്തിയിലും ഞാൻ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.
സദസ്സിലുമുള്ള UDFന്റെ നേതാക്കന്മാരെ, പ്രവർത്തകരെ, സഹമെമ്പർമാരെ, സഹോദരി സഹോദരന്മാരെ, തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും UDFന്റെ ഭരണം നിലനിർത്താൻ സഹകരിച്ച് സഹായിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച നിങ്ങൾക്ക് എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണവും പിന്തുണയും ഈ ഭരണസമിതിക്ക് ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് UDF.
ഗിരീഷിന് AT Nasar ലാലുവും ആരോപണം നടത്തുന്നു.
UDFന്റെ കൺവീനർ ആരീസ്, കുഞ്ഞാപ്പുഹാജി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിന്റെ അധ്യക്ഷൻ സുരേട്ടൻ, മറ്റു ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾ രണ്ടാമതും ഞങ്ങളെ ഈ ഭരണത്തിലേക്ക്, തുടർ ഭരണത്തിലേക്ക് ഏൽപ്പിച്ചിട്ടുള്ളത് വീണ്ടും നല്ലൊരു ഭരണം തന്നെ. നിങ്ങൾ
ബഹുമാനപ്പെട്ട UDFന്റെ നേതാക്കളെ, സദസ്സിലും വേദിയിലിരിക്കുന്ന വ്യക്തിത്വങ്ങളെ, എട്ടാം വാർഡിൽ നിന്നും വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ എന്നെ സഹായിച്ച എല്ലാ വോട്ടർമാർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, ഇനിയും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാനും ചെയ്യുമെന്നും വാക്ക് തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.
ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഞങ്ങളുടെ ഈ വിജയത്തിന് നിങ്ങൾ നിങ്ങളുടെ അഹോരാത്രമായ പ്രവർത്തനമാണ് ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചത്. ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിന് അകമഴിഞ്ഞ നിങ്ങളുടെ സഹകരണത്തിന് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ ഈ ശബ്ദം ശ്രവിക്കുന്ന തുവ്വൂരിലെ LDFന്റെ നേതാക്കന്മാരും സഹപ്രവർത്തകരും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹരിതാഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുന്നു. നിങ്ങളുടെ അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്ക് എങ്ങനെയാണോ നൽകിയത് അതേപടി ഞങ്ങൾ നിങ്ങൾക്കും കടപ്പെട്ടിരിക്കുകയാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ഈ സ്വീകരണ പരിപാടിയുടെ അധ്യക്ഷൻ PM Majeed Sahib, തുവ്വൂരിന്റെ അനിഷേധനായ നേതാവ് കുഞ്ഞാപ്പു ഹാജി, മണ്ഡലം കോൺഗ്രസിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് സുരേട്ടൻ, UDFന്റെ കൺവീനർ ഹാരിസ്, അതുപോലെ തന്നെ UDFന് ഉജ്ജ്വല വിജയം സമ്മാനിക്കാൻ കാരണക്കാരനായിട്ടുള്ള ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെ, ഞാൻ 11-ാം വാർഡ് മാമ്പുഴയിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും വളരെ പ്രയാസപ്പെട്ട രീതിയിലാണെങ്കിലും ജനങ്ങൾ എന്നെ നല്ല ഭൂരിപക്ഷത്തിന് ഈ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ തെരഞ്ഞെടുക്കപ്പെടുന്നതോടുകൂടെ ഇന്നു മുതൽ ഞങ്ങളെല്ലാവരും തുവ്വൂർ പഞ്ചായത്തിന്റെ മൊത്തത്തിൽ മെമ്പറായതോടുകൂടെ ഈ നാടിന് ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ നല്ല സേവനങ്ങളും ചെയ്യാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്നും ഞങ്ങളെ തിരുത്തേണ്ടത് തിരുത്താനും ഞങ്ങൾക്ക് ഉപദേശങ്ങൾ നൽകാനും ഈ നാട്ടിലെ നേതാക്കന്മാരും ഞങ്ങളുടെ സഹപ്രവർത്തകരും എല്ലാവരും തയ്യാറാവണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്വീകരണ പരിപാടിയിൽ നന്ദിയും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് ഞാൻ നിർത്തുന്നു. ജയ് UDF.
ഏറെ മഹത്തായ ഈ ഒരു പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ മജീദ് സാഹിബ്, ഈ ഒരു പ്രോഗ്രാമിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ ജനപ്രിയനായ പ്രിയപ്പെട്ട കുഞ്ഞാപ്പു ഹാജി അവർകൾ, മറ്റു മണ്ഡലം കോൺഗ്രസിന്റെ പ്രിയങ്കരനായ സുരേന്ദ്രൻ അടക്കമുള്ള UDFന്റെ ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, വാർഡ് പടുമുണ്ട വാർഡിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു വന്നതാണ്. ഇതിന്റെ വിജയത്തിന് കാരണമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആരുടെയും പേര് ഞാൻ ഇവിടെ പരാമർശിക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഒരാളുടെ പേര് കുറഞ്ഞു പോയാൽ അതിന്റെ വിഷമം കൊണ്ടാണ്. ഒരുപാട് ആളുകളുണ്ട് എന്നും എൻ്റെ മനസ്സിലുണ്ടാവും. തീർച്ചയായിട്ടും തുടർന്നുള്ള ഓരോ പ്രയാണത്തിലും അവര് എൻ്റെ കൂടെ തന്നെ വേണം. അതുപോലെ തന്നെ നല്ല
സദസ്സ് ഉദ്ഘാടനം ചെയ്ത കുഞ്ഞാപ്പു ഹാജി, പ്രിയപ്പെട്ട UDFന്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട മെമ്പർമാർ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാൻ അക്രപ്പുറം 13-ാം വാർഡിൽ നിന്നാണ് വിജയിച്ചു വന്നിട്ടുള്ളത്. അതോടൊപ്പം വോട്ട് ചെയ്ത എല്ലാ ആളുകൾക്കും ആദ്യമായി നന്ദി പറയാണ്. അതോടൊപ്പം ഈ വരുന്ന 27-ാം തീയതിയാണ് പുതിയ ബോർഡ് അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു സാഹചര്യം, അത് നല്ല രീതിയിൽ ആളുകൾ ഒക്കെ നോക്കി കാണുന്നുണ്ട്.
നൗഫൽ ആരാർപ്പണം.
വേദിയിലിരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ നേതാക്കന്മാരെ, സദസ്സിലുള്ള എൻ്റെ ജനാധിപത്യ വിശ്വാസികളെ, 14-ാം വാർഡിന്റെ സ്ഥാനാർത്ഥി രണ്ടു വാക്ക് പറയുന്നു കരുതിയപ്പോൾ നിങ്ങൾ കുറെ ആഗ്രഹിച്ച് നിൽക്കുകയായിരിക്കാതെ നിങ്ങൾക്കറിയാം. കാരണം ഈ തുവ്വൂർ പഞ്ചായത്ത് എന്നല്ല, വണ്ടൂർ മണ്ഡലം തന്നെ ഒറ്റുനോക്കിയിരുന്ന ഒരു വാർഡായിരുന്നു 14-ാം വാർഡ്. ആ വാർഡിൽ പല കുപ്രചരണങ്ങളും പല പ്രവചനങ്ങളുമൊക്കെ നടത്തി ആളുകൾ ജനങ്ങളെ വല്ലാതെ അങ്കലാപ്പിലാക്കിയിരുന്നു. എന്നിട്ടും അതിൽ നിന്നൊക്കെ എൻ്റെ കൂടെ നിന്ന് എന്നെ വിജയിപ്പിക്കാൻ എനിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച എൻ്റെ സഹപ്രവർത്തകരും അതുപോലെ തന്നെ എനിക്ക് വേണ്ടി ദുആ ചെയ്തും പ്രാർത്ഥിച്ചുമൊക്കെ എൻ്റെ കൂടെ നിന്ന കുറേ ഉമ്മമാരും അതുപോലെ തന്നെ കുറേ പിന്നെ സഹോദരന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഞാൻ അതിയറ്റ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ 14-ാം വാർഡിലെ 6 സ്ഥാനാർത്ഥികളുണ്ടെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മളെ എൻ്റെ എല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത് അതുപോലെ തന്നെ
ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലും ഇരിക്കുന്ന UDFന്റെ നേതാക്കന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 17-ാം വാർഡിൽ നിന്നാണ് ഞാൻ മത്സരിച്ചിട്ടുള്ളത്. ഈ 17-ാം വാർഡിൽ നിന്നും 17-ാം വാർഡിൽ നിന്നും മത്സരിച്ച എന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾ
പയ്യനാടൻ കുഞ്ഞാപ്പ.
വോട്ടർമാരോടും സഹപ്രവർത്തകരോടും അഹോരാത്രം എനിക്ക് രാവും പകലും.
സംസാരിക്കുന്നില്ല. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ
వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్.
മതി, മതിയായിട്ടില്ല.
ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് തിളക്കമാർന്ന വിജയം സമ്മാനിച്ച നല്ലവരായിരിക്കുന്ന വോട്ടർമാരെ, നിങ്ങൾക്കാണ് അഭിവാദ്യം.
ഒരിക്കലും പാർട്ടി തുവ്വൂർ പഞ്ചായത്തിൽ തിരിച്ചെടുക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. നിങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് പറയുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ